ഇവളുടെ ചരിത്രം അറിഞ്ഞാൽ എക്സെട്ര എക്സെട്ര എക്സെട്ര. ബാക്കി പറഞ്ഞില്ല, എന്താന്ന് എനിക്കറിയില്ല. ആദ്യമൊക്കെ നമ്മളെ കല്യാണം കഴിഞ്ഞ സമയത്ത് നമുക്ക് ബാഡ് കമന്റ്സ് ഒക്കെ ഇട്ടത് ആണുങ്ങളായിരുന്നു. ഇപ്പൊ വരുന്നത് മൊത്തം പെണ്ണുങ്ങളാ. അതെന്താന്ന് എനിക്ക് ചിലപ്പോൾ അസൂയായിരിക്കാം, അല്ലേ? ഇന്ന് ഞാൻ എനിക്ക് ഏഹ്, ഇന്നിപ്പം ഷെജിൻ പിക്ക് ചെയ്യാൻ വന്നപ്പോൾ എനിക്ക് ഒരു തലവേദനയും ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് എനിക്ക് തലവേദന വന്നു. അതെന്താന്ന് വെച്ചാൽ ഏട്ടനോടും ഞാൻ പറഞ്ഞില്ല, അവനോടും ഞാൻ പറഞ്ഞില്ല. രാവിലത്തെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ എനിക്ക് ചിലപ്പോൾ ടയേർഡായതുകൊണ്ടായിരിക്കാം തലവേദന എന്ന് പറഞ്ഞു. പക്ഷെ അതിനകത്ത് വന്നൊരു കമൻസ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. അതൊരു ലേഡിയാണ് എഴുതി, ലേഡീസുകൾ തന്നെയാണ് എഴുതുന്നത്, എന്നാലും അത് എന്നെ ഒത്തിരി വേദനിപ്പിച്ചു. ഞാൻ കളഞ്ഞോന്നറിയില്ല, അവിടെ തന്നെ ഉണ്ടാവും. അതായത് ഏ- ഏട്ടൻ കൊള്ളാം, നല്ല ക്യാരക്ടറാ, ഞാനാണ് ചീത്ത. എന്നെ കല്യാണം കഴിച്ച പിന്നെയാണ് പുള്ളി മോശമാവാൻ തുടങ്ങിയത്. അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവളുടെ ചരിത്രം അറിഞ്ഞാൽ എക്സെട്ര എക്സെട്ര എക്സെട്ര. ബാക്കി പറഞ്ഞില്ല, എന്താന്ന് എനിക്കറിയില്ല. ആ ലേഡിയുടെ ഫേസ് ഞാൻ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് സി ഈ ഒരു ഫീൽഡിൽ തന്നെ, മീൻസ് നിങ്ങളതല്ല, നമ്മളൊരു ഫീൽഡിലുള്ളൊരു വ്യക്തിയാണ്. അതെന്തായാലും ഞാൻ ആ വ്യക്തിയെ നേരിട്ട് കണ്ട് ഇതിനൊരു തെളിവും കൊണ്ടേ വരുള്ളൂ. അല്ല, എനിക്ക് ഭയങ്കര ഹേർട്ട് ചെയ്തത്, കാരണം കുറേ പേര് പറയാറുണ്ട്.